ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ഗുരുഭ്യോ നമ. ഓം നമോ നാരായണായ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ ഹരേ കൃഷ്ണ. ശ്രീ വിഷ്ണു സഹസ്രനാമം പഠിച്ചു തുടങ്ങാം. അതിൽ ആദ്യത്തെ ഒരു 15 ശ്ലോകങ്ങൾ ഞാനിവിടെ ചൊല്ലിയിടാം. ഓം വിശ്വം വിഷ്ണോർവഷട്കാരോ ഭൂതഭവ്യഭവത്പ്രഭു ഭൂതകൃത് ഭൂതഭൃദ്ഭാവോ ഭൂതാത്മാ ഭൂതഭാവന ഭൂതാത്മാ പരമാത്മാ ച മുക്താനാം പരമാഗതി അവ്യയ പുരുഷ സാക്ഷി ക്ഷേത്രജ്ഞോക്ഷര ഏവ ച യോഗോ യോഗവിധാം നേതാ പ്രധാന പുരുഷേശ്വര നാരസിംഹവഭൂ ശ്രീമാൻ കേശവ പുരുഷോത്തമ സർവശർവശിവസ്ഥാണുർ ഭൂതാതിർനിധിരവ്യയ സംഭവോ ഭാവനോ ഭർത്ത പ്രഭവ പ്രഭുരീശ്വര സ്വയംഭൂ ശംഭുരാദിത്യ പുഷ്കരാക്ഷോ മഹാസുന അനാദിനിധനോ ദാത വിധാത ധാതുരുത്തമ അപ്രമേയോ ഹൃഷികേശ പത്മനാഭോ മരപ്രഭു വിശ്വകർമാ മനുസ്തഷ്ട സ്തവിഷ്ട സ്തവിരോ ധ്രുവാഃ അഗ്രാഹ്യ ശാശ്വത കൃഷ്ണോ ലോഹിതാക്ഷപ്രദർധന പ്രഭൂത സ്ത്രീ കകുബ്ധാമ പവിത്രം മംഗളം പരം ഈശാന പ്രാണദ പ്രാണോ ജ്യേഷ്ഠ ശ്രേഷ്ഠ പ്രജാപതി ഹിരണ്യഗർഭോ ഭൂഗർഭോ മാധവോ മധുസൂദന ഈശ്വരോ വിക്രമി ധന്നി മേധാവി വിക്രമക്രമ അനുത്തമോ ദുരാദർശ കൃതജ്ഞകൃതിരാത്മവാൻ സുരേശ ശരണം ശർമ്മ വിശ്വരേധ പ്രജാഭവ അഹസംവത്സരോ വ്യാല പ്രത്യയ സർവദർശന അജ സർവേശ്വര സിദ്ധ സിദ്ധി സർവാതിരച്യുത വൃഷാകപിരമേയാത്മാ സർവയോഗീ വിനിസൃതഃ.
വസൂർവസുമനാ സത്യ സമാത്മസംമിത സമഃ അമോഘ പുണ്ടരീകാക്ഷോ വൃഷകർമ്മ വൃഷാകൃതി രുദ്രോ ബഹുശിരോ ബഹുർവിശ്വയോനി ശുചിശ്രവ അമൃത ശാശ്വതസ്ഥാണൂർ വരാരോഹോ മഹാതപാഃ സർവഗ സർവവിദ്ഭാനുർവിശ്വക്സേനോ ജനാർദ്ദന വേദോ വേദവിദവ്യാംഗോ വേദാംഗോ വേദവിത്കവി ലോകാധ്യക്ഷ സുരാധ്യക്ഷോ ധർമാധ്യക്ഷ കൃതാകൃത ചതുരാത്മാ ചതുർവ്യൂഹ ചതുർദംഷ്ട്ര ചതുർഭുജഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.